ഹലോ സ്റ്റുഡൻസ്, അപ്പോൾ നമ്മൾ ശബ്ദ തരംഗങ്ങൾ എന്നുള്ള ചാപ്റ്ററാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൽ വരുന്ന ഒരു പ്രധാന ഭാഗമാണ് തരംഗചലനം, അല്ലെങ്കിൽ തരംഗത്തിന്റെ ചലനം എങ്ങനെയാണ്, അതിന്റെ സവിശേഷതകൾ എങ്ങനെയാണ്, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ നോക്ക ശ്രദ്ധിക്കണം, ഏതൊക്കെയാണ് അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്നുള്ള കാര്യങ്ങളാണ് വരുന്നത്. അതിൽ നോക്കാം. ശബ്ദ തരംഗങ്ങളുടെ ചലനം മനസ്സിലാക്കാൻ നമുക്കൊരു പ്രവൃത്തി ചെയ്ത് നോക്കാം. നമ്മൾ പ്രവൃത്തിയിലൂടെയാണ് ശബ്ദ തരംഗം ഏത് രീതിയിലാണ് എന്നുള്ളത് പറയാൻ പോകുന്നത്. നമുക്ക് നിങ്ങൾക്ക് ഇവിടെ ഒരു പിക്ചർ കാണുന്നില്ലേ? നമ്മളൊരു ടോർച്ച് പോലൊരു ടോർച്ച് കാണുന്നുണ്ട്. ഇവിടെ കുറച്ച് പാർട്ടിക്കിൾസ് കാണുന്നില്ലേ? ഇതുപോലെ നമുക്ക് ഒരു ശബ്ദ തരംഗത്തിന്റെ ഒരു പ്രവൃത്തി ചെയ്തിട്ട് ഏത് രീതിയിലാണ് നോക്കാം. നിങ്ങളിവിടെ കാണുന്നുണ്ട്. ഇവിടെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം ഒരു സ്പ്രിംഗ് ആണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അതുപോലെ ഇവിടെ കണ്ടോ, ഒരു എൻഡിൽ കുറച്ച് കോയിൽസ് അടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇതാ ഇവിടെ കുറച്ച് കോയിൽസ് അടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്, കുറച്ചുകൂടെ കൂട്ടി വെക്കുന്നത് ഇവിടെ കാണുന്നുണ്ട്. ഞാൻ അടുത്ത പിക്ചർ നോക്കിക്കേ. ആ അങ്ങനെ വെച്ചതിന് ശേഷം സ്പ്രിങ്ങിൽ ചെറിയൊരു ഫോഴ്സ് കൊടുത്ത് വിടുകയാണ് ചെയ്യുന്നത്. അപ്പൊ അവിടെ ഒരു മോഷൻ ഉണ്ടാവുന്ന സമയത്ത് ഈ ഒരു കോയിൽസ് ഇല്ലേ, ഇതൊരു ഡിസ്റ്റർബൻസ് ആണ്. ഈ കോയിൽസ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരു സൈഡിലായിരുന്നു കോയിൽസ് ഉണ്ടാക്കിയിരുന്നതെങ്കിൽ അത് നമ്മൾ ജസ്റ്റ് ഒന്ന് വിടുന്ന സമയത്ത് ആ കോയിൽസ് ഒരു പ്രോപ്പർ ഇന്റർവെല്ലിൽ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കാണുന്നില്ലേ? കോയിൽസ് ഇവിടെ നിന്ന് ഇങ്ങോട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ക്ലിയർ ആണല്ലോ? ആ എക്സ്പെരിമെന്റ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നോക്കാം. സ്ലിങ്കിയുടെ ഒരു ഭാഗത്തുണ്ടാവുന്ന വിക്ഷോഭ വലയങ്ങൾ, അതാണ് നമ്മൾ ആ കോയിൽ വിക്ഷോഭ വലയങ്ങൾ, ഒരു ഡിസ്റ്റർബൻസ്. അത് നമ്മൾ എന്താക്കി? പരിണിത സ്ഥാനാന്തരമില്ലാതെ മറുഭാഗത്തേക്ക് വ്യാപിച്ചത് കണ്ടല്ലോ. നമ്മൾ എന്താണ് സ്ഥാനം കൊടുക്കാതെ തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതിന് ഒരു ചെറിയ ഫോഴ്സ് കൊടുത്ത് ചെയ്തപ്പോ തന്നെ ആ വിക്ഷോഭം അല്ലെങ്കിൽ ആ ഒരു കോയിൽസ് ഒരു കൃത്യമായ ഇടവേളയിൽ മുന്നോട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അത് സഞ്ചരിക്കുന്നത് കണ്ടല്ലോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ മാധ്യമത്തിന്റെ ഒരു ഭാഗത്ത് ലഭിക്കുന്ന ഊർജം തൊട്ടടുത്തേക്കും അവിടെ നിന്ന് എന്താണ് തുടർന്ന് കൈമാറ്റം സോറി കൈമാറിക്കൊണ്ട് മറ്റൊരു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുന്നു. അതായത് നമ്മുടെ ആ ശൃംഖിയുടെ ഒരു ഭാഗത്ത് നമ്മളൊരു വിക്ഷോഭം ഉണ്ടാക്കി, അതായത് അടുത്തടുത്ത് കോയിൽ വെച്ചു. അവിടെ നിന്നുള്ള ഊർജം ലഭിക്കുന്നതിലൂടെ ഈ വിക്ഷോഭം എന്താണ് കൈമാറ്റം, അതായത് ഊർജ കൈമാറ്റത്തിലൂടെ വിക്ഷോഭം മുന്നോട്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്, ചലിക്കുകയാണ് ചെയ്യുന്നത്. മാധ്യമത്തിന്റെ ഒരു ഭാഗത്ത് ലഭിക്കുന്ന ഊർജം മറ്റു ഭാഗങ്ങളിലേക്ക് എത്തിക്കാനുള്ള എത്തിക്കാനുള്ള മാർഗങ്ങളിൽ ഒന്നാണെന്ത്? തരംഗചലനം. അതായത് നമ്മളെ മാധ്യമത്തിന് ഒരു ഭാഗത്ത് ലഭിക്കുന്ന ഊർജം ഇല്ലേ, ആ ഊർജം മറ്റൊരു ഭാഗത്തേക്ക് കൈമാറ്റം ചെയ്യാണ്, കൈമാറുന്നുണ്ടോ എന്ന് നമുക്ക് മനസ്സിലായി. അതിലൂടെ അതുകൊണ്ടാണ് ആ വിക്ഷോഭം മുന്നോട്ടേക്ക് ചലിച്ചത്.
അതുപോലെ മാധ്യമത്തിന്റെ ഒരു ഭാഗത്ത് ലഭിക്കുന്ന ഊർജം മറ്റു ഭാഗങ്ങളിലേക്ക് എത്തിക്കാനുള്ള മാർഗത്തിൽ ഒന്നാണെന്ത്? തരംഗചലനം. ഈ ഊർജമാറ്റം മറ്റൊരു ഭാഗത്തേക്ക് വ്യാപിക്കാനുള്ള ഒരു മെത്തേഡിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? തരംഗചലനം എന്ന് പറയുന്നത്. ഒരു ഭാഗത്ത് ലഭിക്കുന്ന ഊർജം മറ്റു ഭാഗങ്ങളിലേക്ക് ദോലനങ്ങളിലൂടെ തുടർച്ചയായി പ്രസരിക്കുന്നതാണ് തരംഗചലനം. അതായത് ഒരു ഭാഗത്ത് ലഭിക്കുന്ന ഊർജം മറ്റു ഭാഗങ്ങളിലേക്ക് ദോലനമായിട്ട്, മറ്റു ഭാഗങ്ങളിലേക്ക് ദോലനങ്ങളിലൂടെ എന്താണ് ചലിക്കുന്നതിനെ നമുക്ക് എന്ത് പറയാൻ സാധിക്കും? തരംഗചലനം അല്ലെങ്കിൽ വേവ് മോഷൻ എന്ന് പറയാൻ സാധിക്കും. നോക്കാം തരംഗചലനങ്ങൾക്ക് ഉദാഹരണം. നമുക്ക് കുറച്ച് തരംഗചലനങ്ങൾക്ക് ഉദാഹരണം തന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. റേഡിയോ തരംഗം, റേഡിയോ തരംഗം, റേഡിയോ വേവ്സ് എന്ന് പറയാൻ സാധിക്കും. ഇതെന്താണ്? ഒരു വേവ് മോഷൻ അല്ലെ തരംഗചലനത്തിന് ഉദാഹരണമാണ്. രണ്ടാമത്തേതാണ് സീസ്മിക് തരംഗം. സീസ്മിക് തരംഗം അതിന് നമ്മൾ പറയും സുനാമി തരംഗം എന്നൊക്കെ. സുനാമിക്ക് കാരണമായിട്ടുള്ള തരംഗമാണ്. അതിനെപ്പറ്റി കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഈ ചാപ്റ്ററിന്റെ തന്നെ അവസാനത്തേക്ക് പഠിക്കാനുണ്ട്. അടുത്തതാണ് പ്രകാശ തരംഗം. നമ്മൾ ഈ കാണുന്ന പ്രകാശമൊക്കെ ഇല്ലേ, അതൊക്കെ ഒരു തരംഗമാണ്. അത് ഊർജ കൈമാറ്റം സംഭവിക്കുകയാണ്. പ്രകാശം എന്ന് പറയുന്നത് ഒരു ഊർജമാണ്. അപ്പൊ പ്രകാശ തരംഗം എന്ന് പറയുന്നത് തരംഗചലനത്തിന് ഉദാഹരണമാണ്. Then അടുത്തത് ശബ്ദം. നമ്മൾ ഈ കേൾക്കുന്ന ശബ്ദം ഒരു തരംഗമാണ്. ശബ്ദ തരംഗം. ശബ്ദ തരംഗം ഊർജ കൈമാറ്റാണ് സംഭവിക്കുന്നത്. ശബ്ദ തരംഗം. അടുത്തത് ജ-, ജലാശയങ്ങളിൽ ഉണ്ടാകുന്ന ഓളങ്ങൾ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മളിപ്പോ ഒരു കല്ല്, ചെറിയൊരു കല്ല് ഒരു ജലാശയത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ആ ജലാശയത്തിൽ ഒരു ഓളങ്ങൾ വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലേ? അപ്പൊ ഈ ഓളങ്ങൾ, ജലാശയത്തിൽ നിന്നുണ്ടാകുന്ന ഓളങ്ങൾ എന്ന് പറയുന്നതും ഒരു തരംഗ ചലനത്തിന് ഉദാഹരണമാണ്. അപ്പൊ നമ്മളോട് പറഞ്ഞിട്ടുള്ള ഈ തരംഗങ്ങൾക്കെല്ലാം സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമുണ്ടോ? പട്ടികയ്ക്ക് അനുയോജ്യമായിട്ട് പൂർത്തിയാക്കാനാ പറഞ്ഞിട്ടുള്ളത്. ഈ തരംഗങ്ങളാ പട്ടിക അനുയോജ്യമായിട്ട് മാധ്യമം ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ള രീതിയിൽ വേർതിരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് നോക്കാം. രണ്ട് കള്ളിയാണുള്ളത്. പ്രേഷണത്തിന് മാധ്യമം ആവശ്യമുള്ളവ, പ്രേഷണത്തിന് മാധ്യമം ആവശ്യമില്ലാത്തവ. രണ്ടെണ്ണം അവർ തന്നെ തന്നിട്ടുണ്ട്. ഒന്ന് സീസ്മിക് തരംഗത്തിന് മാധ്യമം ആവശ്യമാണ്. രണ്ടാമത്തതാണ് പ്രേക്ഷണത്തിന് എന്താണ്? മാധ്യമം ആവശ്യമില്ലാത്തതാണ് റേഡിയോ തരംഗം. അടുത്തത് നമുക്ക് നോക്കാം. അതാ പ്രകാശ തരംഗം. പ്രകാശ തരംഗം എന്ന് പറഞ്ഞാൽ പ്രകാശത്തിന് സഞ്ചരിക്കാൻ എന്താണ്? മാധ്യമം ആവശ്യമില്ല. നമ്മളിപ്പോ ഒരു ശൂന്യതയിൽ വെച്ചിട്ട് പ്രകാശത്തിന്റെ വേവിനെ കടത്തിവിട്ടുക, ശൂന്യതയിലൂടെ കടത്തിവിടുകയാണെങ്കിൽ പ്രകാശം എന്താണ്? സഞ്ചരിക്കും. ശൂന്യതയിലൂടെ സഞ്ചരിച്ചിട്ട് സഞ്ചരിക്കുന്നുണ്ട്. അതായത് നമ്മളെ പ്രകാശം മാധ്യമമില്ലാതെ ശൂന്യതയിലൂടെ കടത്തിവിട്ടാൽ പോലും അത് സഞ്ചരിക്കും. ഇപ്പൊ സപ്പോസ് എടുത്തു, ഇതിപ്പോ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ ശൂന്യതയാണെന്ന് കരുതുക, കൺസിഡർ ചെയ്യാനാണെ വെറുതെ ഒന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ശൂന്യതയാണെന്ന് വിചാരിക്കുക. ഞാനിപ്പോ ഫ്രണ്ടിലൂടെ ഒരു പ്രകാശം കടത്തിവിടുകയാണ്, ഇതിന്റെ മുന്നിലൂടെ പ്രകാശം കടത്തിവിടുകയാണ്. ഉള്ളിലെ ശൂന്യതയാണെങ്കിൽ ആ ശൂന്യതയിലൂടെ പ്രകാശം സഞ്ചരിച്ച് പുറത്ത് വരും, നമുക്ക് കാണാൻ സാധിക്കും പുറത്ത് വന്നു കഴിഞ്ഞാൽ. അതേ സ്ഥാനത്ത് ഞാനിപ്പോ ഒരു നമ്മളെ ശബ്ദ തരംഗം ശബ്ദ തരംഗം ഞാൻ ഈ ശൂന്യതയിലൂടെ കടത്തി വിട്ടാൽ അത് സഞ്ചരിക്കില്ല. ശൂന്യതയിലൂടെ ശബ്ദ തരംഗം എന്താണ്? സഞ്ചരിക്കില്ല. ശബ്ദ തരംഗത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമാണ്. ശബ്ദ തരംഗത്തിന് മാധ്യമം ആവശ്യമാണ്. എന്നാൽ പ്രകാശ തരംഗത്തിന് എന്താണ്? പ്രകാശ തരംഗത്തിന് മാധ്യമം ആവശ്യമില്ല. പ്രകാശ തരംഗം മാധ്യമം ആവശ്യമില്ല. Then മൂന്നാമത്തത് നമുക്ക് നോക്കാം. സോറി, മൂന്നാമത്തത് ജലാശയങ്ങളിൽ നിന്നുണ്ടാവുന്ന ഓളം. ജലാശയങ്ങളിൽ നിന്നുണ്ടാവുന്ന ഓളം, അതിനെന്താണ്? മാധ്യമം ആവശ്യമാണ്. ജലാ ജലാശയങ്ങളിൽ നിന്ന് ഉള്ള ഓളം. ഓക്കെ ആണല്ലോ. ഇവിടെ നമുക്കൊരു ഉദാഹരണം കൂടെ പറയാൻ, നിങ്ങൾക്ക് അറിയുന്നതാണ് എക്സ്റേ. എക്സ്റേ എക്സ്റേക്ക് എന്താണ്? പ്രേക്ഷണം ചെയ്യാൻ മാധ്യമം ആവശ്യമില്ല. അല്ലെങ്കിൽ ജനറലായിട്ട് നമുക്ക് പറയാം ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗം, അല്ലെങ്കിൽ വൈദ്യുത കാന്തിക തരംഗം. വൈദ്യുത കാന്തിക തരംഗം, വൈദ്യുത കാന്തിക തരംഗം. ഇതെന്താണ്? ഇതിന് പ്രേക്ഷണം ചെയ്യാൻ മാധ്യമം ആവശ്യമില്ല. ഇത്രയും കാര്യങ്ങൾ പഠിക്കുക. നിങ്ങൾക്ക് ടേബിളിൽ ചോദിക്കും, ടേബിളിൽ ചോദിക്കും പ്രേഷണം ചെയ്യാൻ ആവശ്യമുള്ള പ്രേഷണം ചെയ്യാൻ മാധ്യമം ആവശ്യമുള്ള തരംഗങ്ങളെ വേർതിരിക്കാനും ഇതുപോലെ തന്നെ മാധ്യമം ആവശ്യമില്ലാത്തതിന് വേർതിരിച്ച് ടേബിൾ ആക്കാൻ ചോദിക്കുക, അല്ലെങ്കിൽ താഴെ തന്നതിൽ നിന്ന് എടുത്ത് എഴുതാൻ വേണ്ടിയിട്ട് പറയാം. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് മനസ്സിലാക്കി വെക്കുക, പഠിച്ചു വെക്കുക, മാറിപ്പോവരുത്. ഓക്കെ ആണല്ലോ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നതാണ് വൈദ്യുത കാന്തിക തരംഗങ്ങൾ. നമ്മളിപ്പോ പറഞ്ഞു വൈദ്യുത കാന്തിക തരംഗങ്ങൾ. ഈ വൈദ്യുത വൈദ്യുത കാന്തിക തരംഗങ്ങൾ വരുന്ന തരംഗങ്ങൾ ഏതൊക്കെയാണെന്നറിയോ? നമുക്ക് എഴുതാം. ഗാമാ റേസ്, ഗാമാ റേസ് ഇതിനൊക്കെ മലയാളം ഇങ്ങനെ തന്നെയാണ്. ഗാമാ കിരണങ്ങൾ, എക്സ് കിരണങ്ങൾ, അങ്ങനെയൊക്കെയാണ് പറയാ. Gamma rays, X rays, എക്സ്റേസ്, പിന്നെന്താണ് യു വി, യു വി എന്ന് പറഞ്ഞാൽ അൾട്രാ വയലറ്റ് ആണ്. Then visible, വിസിബിളിന്റെ മലയാളം ദൃശ്യപ്രകാശം, ദൃശ്യപ്രകാശം. Then I R, I R എന്ന് പറഞ്ഞാൽ ഇൻഫ്രാറെഡ് ആണ്. Then microwave, microwave. Then വരുന്നതാണ് നമ്മളെ gamma, X-ray, U V, visible, I R, micro, radio wave, radio wave. ഇത്രയാണ് നമ്മളെ ഇലക്ട്രോ മാഗ്നറ്റിക് കിരണങ്ങളിൽ വരുന്നത്. നമുക്കൊന്ന് നോക്കാം. റേഡിയോ തരംഗങ്ങൾ, മൈക്രോവേവ്, ഇൻഫ്രാറെഡ് തരംഗങ്ങൾ, ദൃശ്യപ്രകാശം, അൾട്രാ വയലറ്റ് കിരണങ്ങൾ, എക്സ് കിരണങ്ങൾ, ഗാമ കിരണങ്ങൾ എന്നിവ വൈദ്യുത വൈദ്യുത കാന്തിക തരംഗങ്ങളാണ്. ഇവയുടെ പ്രേഷണത്തിന് എന്താണ്? മാധ്യമം ആവശ്യമില്ല. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. ഇലക്ട്രോ മാഗ്നറ്റിക് കിരണങ്ങൾ അഥവാ വൈദ്യുത കാന്തിക കിരണങ്ങൾക്ക് പ്രേക്ഷണം ചെയ്യാൻ മാധ്യമം ആവശ്യമില്ല. അതിലിതെല്ലാം പഠിച്ചു വെക്കുക. ഇതിൽ ഏത് ചോദിച്ചാലും അതിന് പ്രേക്ഷണം ചെയ്യാൻ എന്താണ്? മാധ്യമം ആവശ്യമില്ല. അതിൽ വരുന്നതാണ് gamma ray, X-ray, U V, visible, I R, microwave, infrared. ഇതിൽ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്നതാകെ എന്താണ്? വിസിബിൾ റേ ആണ്. ദൃശ്യപ്രകാശം മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. ബാക്കി കിരണങ്ങളൊന്നും നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്നതല്ല. ഓക്കെ ആണല്ലോ. അപ്പൊ ഇത്രയും കിരണങ്ങൾ ഇതിൽ ഏതിനും എന്താണ് പ്രേഷണം ചെയ്യാൻ മാധ്യമം ആവശ്യമില്ല. ഇതെല്ലാം വരുന്നത് എന്തിന്റെ അണ്ടറിലാണ്? വൈദ്യുത കാന്തിക തരംഗങ്ങളിലാണ്. വൈദ്യുത കാന്തിക തരംഗങ്ങളിൽ വരുന്നതാണ് ഇതെല്ലാം. Gamma ray, X-ray, U V, visible, I R, microwave, radio wave. അപ്പൊ ഇവയ്ക്കൊന്നും പ്രേഷണം ചെയ്യാൻ മാധ്യമം ആവശ്യമില്ല. ഇവയിൽ ഏത് വന്നാലും പ്രേഷണം ചെയ്യാൻ എന്താണ്? മാധ്യമം ആവശ്യമില്ല. അടുത്തത് യാന്ത്രിക തരംഗങ്ങൾ. യാന്ത്രിക തരംഗങ്ങൾ അല്ലെങ്കിൽ എന്താണ്? മെക്കാനിക്കൽ വേവ്സ് എന്നാണ് നമ്മൾ പറയുക. യാന്ത്രി യാന്ത്രിക തരംഗങ്ങൾ അല്ലെങ്കിൽ മെക്കാനിക്കൽ വേവ്സ്. പ്രേക്ഷണത്തിന് മാധ്യമം ആവശ്യമായ തരംഗങ്ങളാണ് യാന്ത്രിക തരംഗങ്ങൾ. ഈ യാന്ത്രിക തരംഗങ്ങൾക്ക് എന്താണ്? പ്രേക്ഷണം ചെയ്യാൻ മാധ്യമം ആവശ്യമാണ്. യാന്ത്രിക തരംഗങ്ങൾക്ക് പ്രേക്ഷണം ചെയ്യാൻ മാധ്യമം ആവശ്യമാണ്. യാന്ത്രിക തരംഗങ്ങൾ പ്രധാനമായും രണ്ട് വിധമുണ്ട്. യാന്ത്രിക തരംഗങ്ങൾക്ക് നമുക്ക് യാന്ത്രിക തരംഗങ്ങളെ നമുക്ക് എന്തായിട്ട് ക്ലാസിഫൈ ചെയ്യാം? അഗെയിൻ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാൻ. രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ പ്രോപ്പർട്ടി റിപ്പീറ്റ് ആയിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. നന്നായിട്ട് പഠിച്ചു വെക്കുക. അനുദൈർഘ്യ തരംഗം, അനുദൈർഘ്യ തരംഗം. Then രണ്ടാമത്തത് അനുപ്രസ്ഥ തരംഗം, അനുപ്രസ്ഥ തരംഗം. നമുക്കിപ്പോ പഠിക്കാനുള്ളത് എന്താണ്? യാന്ത്രിക തരംഗങ്ങൾ. യാന്ത്രിക തരംഗങ്ങൾ അല്ലെങ്കിൽ മെക്കാനിക്കൽ വേവ്സ് എന്നാണ് പറയുക. ഈ യാന്ത്രിക തരംഗങ്ങൾക്ക് പ്രേക്ഷണം ചെയ്യാൻ മാധ്യമം ആവശ്യമാണ്. അപ്പൊ മാധ്യമം ആവശ്യമാണ്. ഈ യാന്ത്രിക തരംഗങ്ങളെ വീണ്ടും രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്, അല്ലെ? രണ്ടായിട്ട് നമ്മൾ എന്താണ് തരംതിരിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് അനുദൈർഘ്യ തരംഗം. അനുദൈർഘ്യ തരംഗം. രണ്ടാമത്തതാണ് അനുപ്രസ്ഥ തരംഗം. രണ്ട് ഇമ്പോർട്ടൻ്റ് ആണ്, അതിന്റെ പ്രോപ്പർട്ടീസ് ചോദിക്കും. അനുപ്രസ്ഥ തരംഗവും അനുദൈർഘ്യ തരംഗവും നോക്കാം. നമ്മൾ ആദ്യം പറയാൻ പോകുന്നത് അനുദൈർഘ്യ തരംഗങ്ങളെ പറ്റിയിട്ടാണ്. അനുദൈർഘ്യ തരംഗം അതിന് പറയുന്ന പേരാണ് ഇംഗ്ലീഷിൽ പറയുമ്പം ലോഞ്ചിറ്റ്യൂഡിനൽ വേവ്സ്. അനുദൈർഘ്യ തരംഗം അല്ലെങ്കിൽ ലോഞ്ചിറ്റ്യൂഡിനൽ വേവ്സ്. നമുക്ക് നോക്കാം. മാധ്യമത്തിലെ കണികകൾ തരംഗത്തിന്റെ പ്രേക്ഷണ ദിശയ്ക്ക് സമാന്തരമായി കമ്പനം ചെയ്യുന്ന തരംഗങ്ങളാണ് അനുദൈർഘ്യ തരംഗങ്ങൾ. ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്, ഇമ്പോർട്ടന്റ് ആണ്. ഇത് ഇങ്ങനെ തന്നെ ചോദിക്കും. അതായത് മാധ്യമത്തിലെ കണികകൾ, മാധ്യമത്തിലെ കണികകളിലെ തരംഗം പ്രേഷണം ചെയ്യുന്ന ദിശയ്ക്ക് സമാന്തരമായിരിക്കും. ഇപ്പൊ സപ്പോസ് തരംഗം പ്രേഷണം ചെയ്യുന്നത് ഈ ദിശയിലാണെങ്കിൽ ഇതിന് പാരലായിട്ട്, അതായത് സമാന്തരമായിട്ടാണ് നമ്മളെ കണികകളുടെ കമ്പനം വരുന്നതെങ്കിൽ ആ തരത്തിലുള്ള തരംഗങ്ങളെ നമുക്ക് എന്ത് പറയാൻ സാധിക്കും? അനുദൈർഘ്യ തരംഗം. അതായത് തരംഗം പ്രേഷണം ചെയ്യുന്ന അതേ ദിശ, ഈ ദിശയിലാണ് തരംഗം പ്രേഷണം ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിന് സമാന്തരമായിട്ട് ഇങ്ങനെയാണെങ്കിൽ അതിന് സമാന്തരമായിട്ടായിരിക്കും അതിലുള്ള വസ്തുക്കൾ കമ്പനം ചെയ്യുന്നത്. സമാന്തരമായിട്ടാണ് കമ്പനം ചെയ്യുന്നതെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും ആ തരത്തിലുള്ള തരംഗങ്ങളാണ് അനുദൈർഘ്യ തരംഗങ്ങൾ അഥവാ ലോഞ്ചിറ്റ്യൂഡിനൽ വേവ്സ്. അനുദൈർഘ്യ തരംഗങ്ങൾ അല്ലെങ്കിൽ ലോഞ്ചിറ്റ്യൂഡിനൽ വേവ്സ് എന്നാണ് നമ്മൾ പറയാം. നോക്കാം, ട്യൂണിംഗ് ഫോർക്ക് കമ്പനം ചെയ്യുമ്പോൾ വായുവിൽ രൂപപ്പെടുന്ന മർദ്ദ വ്യതിയാനങ്ങൾ. ഇവിടെ ട്യൂണിംഗ് ഫോർക്ക് കണ്ടോ? ഈ ട്യൂണിംഗ് ഫോർക്കിന്റെ ആക്ച്വൽ പൊസിഷൻ ഇതാണ്. ട്യൂണിംഗ് ഫോർക്കിന്റെ ആക്ച്വൽ പൊസിഷൻ ഇതാണ്. ഇനി ഞാൻ കമ്പനം ചെയ്യിക്കുമ്പോൾ ആദ്യം ഇത് ഇങ്ങോട്ടേക്ക് വൈബ്രേറ്റ് ചെയ്യും. എയിലേക്ക് വൈബ്രേറ്റ് ചെയ്യുമ്പോൾ ഇവിടെ എന്താണ്? ഇവിടെ ഭയങ്കര പ്രഷർ കൂടുതലായിരിക്കും. ഇവിടെ ഒരു ഹൈ പ്രഷർ റീജിയൻ ഉണ്ടാകുന്നുണ്ട്. ഹൈ പ്രഷർ റീജിയൻ ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾക്ക് കാണാം അവിടെ കറുപ്പ് അടുത്തടുത്ത് വരച്ചത് കാണുന്നില്ലേ? ഞാൻ ബിയിലേക്ക് കമ്പനം ചെയ്യിച്ചു. ബിയിലേക്ക് കമ്പനം ചെയ്യിച്ചപ്പോ എന്താ? ബിയിലേക്കല്ല കമ്പനം ചെയ്യിക്കുമ്പോ, അതായത് വൈബ്രേഷൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? വൈബ്രേഷൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കില്ലേ? അപ്പൊ ഇത് എയിലേക്ക് വരുന്ന സമയത്ത് എന്താണ്? എയിൽ ഒരു ഹൈ പ്രഷർ റീജിയൻ ഉണ്ടാകുന്നുണ്ട്, ഇവിടെ ഒരു ഹൈ പ്രഷർ റീജിയൻ ഉണ്ടാവും. അതിന് നമ്മൾ പറയുന്ന പേരാണ് കംപ്രഷൻ.
അപ്പൊ അതിന് തൊട്ടടുത്ത ഒരു പ്രഷർ കുറഞ്ഞ റീജിയൻ ഉണ്ട്, അതിന് നമ്മൾ പറയുന്ന പേരാണ് റെയർഫാക്ഷൻ. റെയർഫാക്ഷൻ നമുക്ക് നോക്കാം. അതായത് നമ്മളെ ട്യൂണിംഗ് ഫോർക്ക് കമ്പനം ചെയ്യുമ്പോൾ അവിടെ എന്തുണ്ടാകുന്നുണ്ട്? മർദ്ദ വ്യതിയാനം ഉണ്ടാകുന്നുണ്ട് എന്നൊന്ന് ആലോചിച്ച് വെക്കുക. നോക്കാം, ചിത്രം ഒന്നേ പോയിന്റ് ഒമ്പതിൽ ട്യൂണിംഗ് ഫോർക്കിന്റെ ഭുജം തുലന സ്ഥാനത്ത് നിന്ന് എ എന്ന വശത്തേക്ക് ചലിക്കുമ്പോൾ ആ വശത്തുണ്ടാകുന്ന വായുമർദ്ദം, എ എന്ന സ്ഥലത്തേക്ക് ചലിക്കുമ്പോൾ ഇവിടെ ഉണ്ടാകുന്ന വായുമർദ്ദം എന്താണ്? കൂടുതലല്ലേ? അവിടെയുള്ള പ്രഷർ കൂടും, അങ്ങോട്ട് ചലിക്കും. ഇതാണിപ്പോ ഇവിടെ നിൽക്കുക, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ചലിക്കുമ്പോൾ ഇവിടെയുള്ള വായു എന്താണ്? വായുവിനും ഒരു മർദ്ദം ഉണ്ടാകുന്നുണ്ട്. സോ വായുമർദ്ദം കൂടുന്നു. അതേ ഭുജം ബി എന്ന വശത്തേക്ക് ചലിക്കുമ്പോൾ എ എന്ന വശത്തുള്ള വായുമർദ്ദം, ഈ പൊസിഷൻ ഇവിടെയാണ്. എയിലേക്ക് ചലിക്കുമ്പോൾ ഇവിടെ വായുമർദ്ദം ഉണ്ടാകുന്നുണ്ട്. പക്ഷെ ബിയിലേക്ക് പോകുമ്പോ ഇല്ലേ ഇവിടെ വായുമർദ്ദം ഉണ്ടാവോ? ഇല്ല, ബിയിലേക്കാണ് പോകുന്നത്, ഇവിടെ കുറച്ച് പ്രഷർ കുറയും. പക്ഷെ ഇവിടേക്ക് വരുമ്പം വീണ്ടും ഇവിടേക്ക് വരുമ്പോ ഇവിടെ പ്രഷർ കൂടും, ഇവിടുന്ന് മാറുമ്പോ പ്രഷർ കുറയും, വായുമർദ്ദം കുറയുന്നു കുറയുന്നു. അടുത്ത ട്യൂണിംഗ് ഫോർക്കിന്റെ ഭുജങ്ങൾ തുടർച്ചയായി കമ്പനം ചെയ്യുമ്പോൾ വായുമർദ്ദം കൂടിയതും കുറഞ്ഞതുമായ മേഖലകൾ ഇടവിട്ട് രൂപപ്പെടുകയില്ലേ? ഉണ്ട് ഉണ്ട്. അതായത് നമ്മളെ ഈ ഫോർക്ക് ട്യൂണിംഗ് ഫോർക്ക് വൈബ്രേറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, സ്പീഡിൽ വൈബ്രേറ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെ, അതായത് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ വായുമർദ്ദം കൂടും, പോകുമ്പോൾ കുറയും, വരുമ്പോൾ കൂടും, പോകുമ്പോൾ കുറയും. അങ്ങനെ വൈബ്രേറ്റ് ചെയ്യുന്നതിനനുസരിച്ച്, കമ്പനം ചെയ്യുന്നതിനനുസരിച്ച് വായുമർദ്ദം കൂടിയതും കുറഞ്ഞതുമായ സ്ഥലങ്ങൾ രൂപപ്പെടുന്നുണ്ട്. Then സ്ലിങ്കിയിലുണ്ടായ തരംഗവും വായുവിൽ ട്യൂണിംഗ് ഫോർക്ക് ഉണ്ടാവുന്ന തരംഗവും താരതമ്യം ചെയ്യുക. നമ്മൾ നേരത്തെ സ്ലിങ്കി നമ്മൾ പറഞ്ഞല്ലോ, ഊർജം കൈമാറ്റം ചെയ്യുമ്പോൾ ആ ഒരു നമ്മൾ പറഞ്ഞ ആ ഒരു ഡിസ്റ്റർബൻസ് ഇല്ലേ, വിക്ഷോഭം, അതിങ്ങനെ മൂവ് ചെയ്യുന്നില്ലേ? അപ്പൊ അതിനനുസരിച്ച് അവിടെ എന്തുണ്ട്? മർദ്ദം കൂടിയ സ്ഥലവും കുറഞ്ഞ സ്ഥലം, കൂടിയ സ്ഥലം കുറഞ്ഞ സ്ഥലം. അതായത് കൂടിയത് കുറച്ച് ആ കോയില് കവചങ്ങൾ ഇങ്ങനെ അടുത്ത് നിൽക്കുന്നില്ലേ, then കുറഞ്ഞ സ്ഥലം കൂടിയ സ്ഥലം, ആ രീതി കാണുന്നില്ലേ? അപ്പൊ അത് താരതമ്യം ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് നോക്കാം. ഒരു സ്രോതസ്സിൽ നിന്ന് പുറപ്പെടുന്ന ശബ്ദം വായുവിൽ തുടർച്ചയായും ക്രമമായും മർദ്ദ വ്യതിയാനങ്ങൾ രൂപപ്പെടുത്തുന്നു. അതായത് ഒരു സ്രോതസ്സിൽ നിന്ന് പുറപ്പെടുന്ന ശബ്ദം വായുവിൽ എന്താണ് ക്രമമായിട്ട് മർദ്ദ വ്യത്യാസം ഉണ്ടാകുന്നുണ്ട്. അതായത് മർദ്ദം കൂടിയ സ്ഥലം ഉണ്ടാകുന്നുണ്ട്, മർദ്ദം കുറഞ്ഞ സ്ഥലവും ഉണ്ടാകുന്നുണ്ട്. വായു തന്മാ സോറി തന്മാത്രകൾ തമ്മിലുള്ള അകലം കുറഞ്ഞു വരുന്ന ഭാഗത്ത് മർദ്ദം കൂടുതലായി അനുഭവപ്പെടുന്നു. വായു തന്മാ സോറി തന്മാത്രകൾ കുറഞ്ഞു വരുന്ന ഭാഗത്ത് എന്താണ്? മർദ്ദം കൂടുതലായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. ഇത്തരം മേല മേഖലകളെ നമ്മൾ ഉച്ചമർദ്ദ മേഖല അല്ലെങ്കിൽ കംപ്രഷൻ എന്നാണ് പറയുന്നത്.
Then എന്നും ആ മർദ്ദം കുറഞ്ഞു വരുന്ന മേഖല നീചമർദ്ദ മേഖല, റെയർഫാക്ഷൻ എന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം. ഇതാ ഇവിടെ കണ്ടോ, ഇവിടെ കണ്ടോ നല്ല ഡാർക്കായിട്ട് ബ്ലാക്കിൽ മാർക്ക് ചെയ്തിട്ടുള്ള ഇവിടെ എന്താണ്? വായു വായു കണികകളുടെ എണ്ണം കൂടുതൽ, സോറി കുറവാണ്. അവിടെ മർദ്ദം എന്താണ്? മർദ്ദം കൂടുതൽ. മർദ്ദം ഇങ്ങനെ ഇട്ടാ കൂടുതൽ എന്നാണ് മീനിങ്, കൂടുതൽ. ഈ റീജിയനെ നമ്മൾ എന്ത് പറഞ്ഞു? കംപ്രഷൻ, കംപ്രഷൻ എന്നാണ് പറയുന്നത്. കംപ്രഷൻ അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാൻ സാധിക്കും? കംപ്രഷൻ, കംപ്രഷൻ ഉച്ചമർദ്ദ മേഖല, ഉച്ച ഉച്ചമർദ്ദ മേഖല. ഇതിനെ നമ്മൾ എന്ത് വെച്ചിട്ടാണ് റെപ്രസെന്റ് ചെയ്യുക? ക്യാപിറ്റൽ സി, ഉച്ചമർദ്ദ മേഖല അല്ലെങ്കിൽ കംപ്രഷൻ. ഈ റീജിയനിൽ എന്ത് കൂടുതലായിരിക്കും? മർദ്ദം കൂടുതലായിരിക്കും, മർദ്ദം കൂടുതലായിരിക്കും. എന്നാൽ ഇവിടെ കണ്ട കുറച്ച് വിട്ടിട്ട് അവിടെ വായു എന്താണ് കുറച്ച് അധികം ഉണ്ടാവും. അവിടെ മർദ്ദം എന്താണ്? മർദ്ദം കുറവായിരിക്കും, മർദ്ദം കുറവായിരിക്കും. ഈ ഒരു മേഖലയെ നമ്മൾ പറയുന്നതാണ് റെയർഫാക്ഷൻ അല്ലെങ്കിൽ റെയർഫാക്ഷൻ അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാൻ സാധിക്കും? നീചമർദ്ദ മേഖല, നീചമർദ്ദ നീചമർദ്ദ മേഖല. ഇങ്ങനെ ഇടവിട്ടിട്ട് എന്തുണ്ടാവും? ഉച്ചമർദ്ദ മേഖല, നീചമർദ്ദ മേഖല. തന്നെ ഇവിടെ പിന്നെയും കണ്ടോ സി വന്നത്, ഇതെന്താണ്? ഉച്ചമർദ്ദ മേഖലയാണ്. വീണ്ടും ആറ് വന്നു, നീചമർദ്ദ മേഖല. അങ്ങനെ മർദ്ദ വ്യതിയാനങ്ങൾക്കനുസരിച്ച് കംപ്രഷൻസും റേഫാക്ഷൻസും ഉണ്ടാകുന്നുണ്ട്. അതായത് ഉച്ചമർദ്ദ മേഖലയും നീചമർദ്ദ മേഖലയും അടിക്കടിയായിട്ട് എന്താണ് രൂപപ്പെടുന്നുണ്ട്. അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ക്ലിയർ ആയോ? ഇതാ മർദ്ദം കൂടുതലായി അനുഭവപ്പെടുന്ന മേഖല ഉച്ചമർദ്ദ മേഖല. പിന്നെ എന്താണ്? മർദ്ദം കുറഞ്ഞ മേഖല നീചമർദ്ദ മേഖലയും എന്നും അറിയപ്പെടുന്നുണ്ട്. ഉച്ചമർദ്ദ മേഖല സിയും നീചമർദ്ദ മേഖല ആറും. ഇംഗ്ലീഷ് പറയുകയാണെങ്കിൽ കംപ്രഷൻ, റെയർഫ്രാക്ഷൻ, മർദ്ദ വ്യതിയാനം ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അനുദൈർഘ്യ തരംഗങ്ങൾക്ക് നമ്മളെ തരംഗം ചലിക്കുന്ന ദിശയ്ക്ക് സമാന്തരമായിട്ടാണ് വസ്തുക്കൾ കമ്പനം ചെയ്യുന്നത്. തരംഗം ചലിക്കുന്ന ദിശയ്ക്ക് സമാന്തരമായിട്ടാണ് വസ്തുക്കൾ കമ്പനം ചെയ്യുന്നത്. അവിടെ മർദ്ദ വ്യതിയാനം ഉണ്ടാകുന്നുണ്ട്. ഈ മർദ്ദ വ്യതിയാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഉച്ചമർദ്ദ മേഖലയും നീചമർദ്ദ മേഖലയും ഉണ്ടാകുന്നുണ്ട്. ഈ ഉച്ചമർദ്ദ മേഖലയെ നമ്മൾ കംപ്രഷൻ എന്നും നീചമർദ്ദ മേഖലയെ റേഫാക്ഷൻ എന്നും വിളിച്ചു. കംപ്രഷൻ സി ആണ്, റേഫാക്ഷൻ ആർ ആണ്. അതിന് കാരണം മർദ്ദ വ്യതിയാനമാണ് അല്ലെങ്കിൽ മർദ്ദത്തിലുണ്ടാകുന്ന വ്യത്യാസമാണ്. ഇത്രയും ക്ലിയർ ആയല്ലോ. നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അനുദൈർഘ്യ തരംഗങ്ങളാണ്. അപ്പൊ അനുദൈർഘ്യ തരംഗങ്ങളെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളും then അനുപ്രസ്ഥ തരംഗം എന്താണ്, രണ്ടിന്റെയും വ്യത്യാസ വ്യത്യാസങ്ങളൊക്കെയാണ് അടുത്തത് പറയാനുള്ളത്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അപ്പൊ എടുത്ത കാര്യങ്ങൾ ഇതുവരെ കംപ്ലീറ്റ് ആയിട്ട് നോക്കുക, ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക, മനസ്സിലാക്കുക.
പെൻഡിങ് വെക്കാതെ ഒന്നും സ്കിപ്പ് ചെയ്യാതെ കംപ്ലീറ്റ് പഠിക്കുക. എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, ഈസി ആയിട്ടുള്ള ഭാഗമാണ്. നിങ്ങളൊന്ന് എഫേർട്ട് ഇട്ട് പഠിക്കുക. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. Thank you.